നമ്മുടെ സ്വദേശമായ സ്വർഗം നിത്യമായി സന്തോഷം കവിഞ്ഞൊഴുകുന്ന ഒരു സ്ഥലമാണ്. ആളുകൾ ഈ ഭൂമിയിൽ കഷ്ടം അനുഭവിക്കുന്നത് അവർ പാപം ചെയ്യുകയും സ്വർഗത്തിൽ നിന്ന് തള്ളപ്പെടുകയും ചെയ്തതിനാലാണ്. അവിടെ തണുപ്പോ ചൂടോ വേദനയോ അനുഭവിക്കാതെ അവർ തേജസ് മാത്രം ആസ്വദിച്ചിരുന്നു. ഈ ഭൂമി പാപികൾക്ക് മാനസാന്തരപ്പെടാനുള്ള സങ്കേത നഗരമായതിനാൽ അത് പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. പാപമില്ലാതെ സന്തോഷമുണ്ട്, അവിടെ വേദനയോ സങ്കടമോ ഇല്ല. നിങ്ങൾ പാപമില്ലാത്തവരാണെങ്കിൽ മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയൂ. പാപം നിയമലംഘനമാണ്. പാപം ചെയ്യുന്നവർ പിശാചിനുള്ളവരാണ്, അതിനാൽ അവർക്ക് രക്ഷ പ്രാപിക്കാൻ സാധിക്കില്ല. യാതൊരു മടിയും കൂടാതെ പാപമില്ലാത്ത ദൈവം സ്വയം ഈ ഭൂമിയിലേക്ക് വരികയും തന്നെ തന്നെ പെസഹ കുഞ്ഞാടായി ബലിയർപ്പിച്ചുകൊണ്ട് തന്റെ വിലയേറിയ രക്തത്തിലൂടെ നിങ്ങളെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ക്രൂശീകരണത്തിന്റെ കഷ്ടപ്പാടുകൾ സഹിക്കുകയും ചെയ്തു. കൂടാതെ പിശാച് മോഷ്ടിച്ച സത്യത്തെ വീണ്ടെടുക്കുവാനും രക്ഷയിലേക്ക് നിങ്ങളെ നയിക്കുവാനും ദൈവം വീണ്ടും മുള്ളുകൾ പോലെയുള്ള മാംസത്തിന്റെ വസ്ത്രം ധരിച്ചു. പാപത്തെ ഉന്മൂലനം ചെയ്യുവാനും നരകത്തിലെ എരിയുന്ന അഗ്നിക്കായി വിധിക്കപ്പെട്ട പാപികളായ നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് വന്ന പിതാവിന്റെ സ്നേഹത്തെ നാം മനസ്സിലാക്കണം. പുതിയ നിയമത്തിന്റെ പെസഹയിലൂടെ നിങ്ങൾക്ക് പാപമോചനം ലഭിച്ചിരിക്കുന്നതിനാൽ വീണ്ടും പാപം ചെയ്യുന്നതിലേക്ക് വഴിതെറ്റി പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ കുറച്ച് പാപങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് നിയമവിരുദ്ധരായവർ നിങ്ങളെ വഞ്ചിച്ചേക്കാം. എന്നാൽ രണ്ട് യജമാനന്മാരെ സേവിക്കരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. ഇതിനർത്ഥം നിങ്ങൾ ഒന്നുകിൽ പിശാചിനോടും പാപത്തോടും കൂടെ നിൽക്കാനോ പാപമില്ലാതെ ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റേതായിരിക്കാനോ തിരഞ്ഞെടുക്കണം എന്നാണ്. കറ ചെറുതോ വലുതോ ആയാലും അത് ഒന്നുതന്നെയായതിനാൽ നിങ്ങൾ എത്ര ചെറുതോ വലുതോ ആയാലും പാപം ചെയ്യരുത്. പാപം തിരുത്തപ്പെടാതെ വിട്ടാൽ അത് വളരുകയും വലിയ പാപങ്ങൾ ചെയ്യാൻ നിങ്ങളെ നയിക്കുകയും ചെയ്യും. നിങ്ങൾ അധർമ്മം പ്രവർത്തിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കില്ല.
ദൈവകൽപ്പനകൾ പാലിക്കാതിരിക്കുന്നതാണ് നിയമലംഘനം. ദൈവവചനത്തിന്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാതിരിക്കുന്നതും അധർമ്മമായി കണക്കാക്കപ്പെടുന്നു. പാപികൾക്ക് അവരുടെ പാപങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. പൗലോസ് യഹൂദമതത്തിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം പാപം നിമിത്തവും കഷ്ടം അനുഭവിച്ചു. അദ്ദേഹം ദൈവവചനമനുസരിച്ച് ജീവിക്കാൻ ശ്രമിച്ചു, എന്നാൽ അദ്ദേഹത്തിന്റെ പാപസ്വഭാവം ഉയർന്നുവരുകയും അത് അദ്ദേഹത്തിന്റെ സഹോദരന്മാരോടുള്ള അത്യാഗ്രഹത്തിനും അഹങ്കാരത്തിനും വിദ്വേഷത്തിനും കാരണമായി. അങ്ങനെ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും അദ്ദേഹം പാപത്തിൽ നിന്ന് മോചിതനാകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ജീവന്റെ ആത്മാവിന്റെ നിയമമായ പെസഹയിലൂടെ നിങ്ങൾക്ക് പാപമോചനം ലഭിച്ചിരിക്കുന്നതിനാൽ നിങ്ങൾ ജഡത്തിന്റെ മനോഭാവത്തിൽ നിന്ന് ആത്മാവിന്റെ മനോഭാവത്തിലേക്ക് രൂപാന്തരപ്പെടുകയും അതിൽ വളരുകയും വേണം. ജഡത്താൽ ഭരിക്കപ്പെടുന്ന മനസ്സ് നിങ്ങളെ ദൈവത്തിന്റെ ശത്രുക്കളാക്കുകയും പാപത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ജഡത്താൽ ഭരിക്കപ്പെടുന്ന മനസ്സ് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുമ്പോൾ പാപം ഉളവാകുന്നു. അതേസമയം പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നുവെങ്കിൽ ആത്മാവിന്റെ നിയമം നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ആത്മാവിന്റെ നിയമം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ പാപങ്ങൾ നീക്കം ചെയ്യുകയും നിങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് തിരികെ നയിക്കുകയും ചെയ്യുന്ന ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുകയും സ്വർഗത്തിന്റെ മൂല്യം തിരിച്ചറിയുന്നതിൽ പരാജയപ്പെടുകയും ചെയ്താൽ നിങ്ങൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയാതെയും പാപങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാകുകയും ചെയ്യും. ഇന്നത്തെ ലോകത്തിൽ സൊദോം ഗൊമോറയുടെ കാലത്തെ പോലെ പാപത്തിന് ഉതകുന്ന നിരവധി വ്യവസ്ഥകൾ ഉണ്ട്. പാപം ചെയ്യാതിരിക്കാൻ പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ദൈവവുമായി സംവദിക്കാനുള്ള സമയമായതിനാൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പിശാച് നിങ്ങളുടെ പക്കൽ നിന്ന് ഓടിപ്പോകുന്നു. ദൈവവചനം പഠിക്കാൻ നിങ്ങൾ അവഗണിക്കുകയാണെങ്കിൽ പാപം നിരന്തരം പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നു. എന്നാൽ ദൈവവചനം നിങ്ങളുടെ ഉള്ളിൽ വസിക്കുമ്പോൾ പിശാച് സ്വാഭാവികമായും പിന്മാറുന്നു. പിശാചിനാൽ വഞ്ചിക്കപ്പെടാതിരിക്കാൻ നിങ്ങൾ ദൈവത്തിന്റെ സർവായുധവർഗം ധരിക്കുകയും ആത്മാവിന്റെ വാൾ ആയ ദൈവവചനത്തിന്റെ വാൾ കൊണ്ട് ദുരാത്മാക്കളോട് പോരാടുകയും വേണം.
നിങ്ങൾ ദൈവവചനം ശ്രവിക്കുക മാത്രമല്ല, നിങ്ങൾ കേട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും വേണം. പ്രത്യേകിച്ചും ആത്മാക്കളെ രക്ഷിക്കുന്ന ആയുധമായ പെസഹയെ സാത്താൻ വളരെയധികം ഭയപ്പെടുന്നു. നിങ്ങൾ പുതിയ നിയമത്തിന്റെ വചനങ്ങൾ പ്രസംഗിക്കുമ്പോൾ നിങ്ങളുടെ വിശ്വാസം അചഞ്ചലമായി നിലനിൽക്കുകയും പാപം ചെയ്യുന്നത് അവസാനിപ്പിച്ച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ എനിക്ക് എങ്ങനെ അവരെ സഹായിക്കാനാകും എന്ന് ചിന്തിച്ച് നിങ്ങൾ ലോത്തിനെ പോലെ നീതിയോടെ ചിന്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആത്മാക്കളെ രക്ഷിക്കാനുള്ള തീവ്രമായ വാഞ്ഛ ഉണ്ടെങ്കിൽ ആത്മാവിന്റെ നിയമം നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നതിന്റെ തെളിവാണ്. ദൈവത്തിന്റെ നീതിയുള്ള ന്യായവിധിയുടെ നാളിൽ പാപം ചെയ്തവർ ശിക്ഷിക്കപ്പെടുമെന്നും ദൈവവചനമനുസരിച്ച് ജീവിച്ചവർ ആത്മീയ ശരീരങ്ങളായി രൂപാന്തരപ്പെടുകയും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയും ചെയ്യുമെന്നും ബൈബിൾ പറയുന്നു. മനോഹരവും അതിരുകളില്ലാത്തതുമായ സ്വാതന്ത്ര്യത്തിന്റെ ദേശമായ മഹത്തായ സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ നമുക്ക് എല്ലാ ശ്രമങ്ങളും നടത്താം. സ്വർഗത്തിൽ നമുക്കായി കാത്തിരിക്കുന്ന തേജസ്സുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭൂമിയിലെ നമ്മുടെ അധ്വാനം ഒന്നുമല്ല. പ്രിയമക്കളെ, സൊദോം ഗൊമോറയെ പോലെ നാം ഈ ലോകത്തിൽ പാപം ചെയ്യരുത്. ദുഃഖമോ വേദനയോ ഇല്ലാത്ത നിത്യസ്വർഗരാജ്യത്തിലേക്ക് നമുക്ക് തീർച്ചയായും പോകാം.